ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ സഫാരി കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ youtuber സഞ്ജു ടെക്കിക്കെതിരെ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. Alappuzha enforcement R T O ആണ് സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി കുളിച്ചും യാത്ര ചെയ്തും പോകുന്നതിന്റെ വീഡിയോ സഞ്ജു തന്നെ തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിയുണ്ടായത്. വാഹനം പിടിച്ചെടുത്ത അധികൃതർ കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. സഞ്ജു ടെക്കിയും മൂന്ന് സുഹൃത്തുക്കളുമായിരുന്നു കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്തത്. നാലു പേരോടും അമ്പലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് മുൻപാകെ ഹാജരാകാനും അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. വാഹനത്തിൽ കുളിച്ചു, കാറിൽ സ്വിമ്മിംഗ് പൂളുമായി സഞ്ചരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു, വെള്ളം പൊതുനിരത്തിലേക്ക് ഒഴുക്കിവിട്ടു തുടങ്ങിയ കാര്യങ്ങളാണ് ആർ ടി ഒ പറയുന്നത്. എന്നാൽ യൂട്യൂബിൽ മത്സരം കൂടി വരുന്നതോടെ വ്യത്യസ്തമായ വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാനാണ് ഈ വീഡിയോ എടുത്തതെന്നും അതിലൂടെ വരുമാന മാർഗത്തിനാണ് താൻ ഇങ്ങനെ ശ്രമിച്ചതെന്നുമാണ് സഞ്ജു ടെക്കി പറയുന്നത്. കാർ നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ അല്ല അത് ചെയ്തതെന്നും ഇതൊരു എന്റർടൈനിങ് കോണ്ടന്റായി കണ്ടാൽ മതിയെന്നും വിമർശനങ്ങൾക്ക് മറുപടിയായി സഞ്ജു തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. കാശിന്റെ അഹങ്കാരം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന വിമർശനങ്ങളോടായിരുന്നു സഞ്ജു ടെക്കിയുടെ പ്രതികരണം. തന്റെ കാശും തന്റെ വണ്ടിയും എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് താനാണെന്നും വണ്ടി നശിപ്പിക്കുന്നുവെന്നാണല്ലോ പറയുന്നത്. ഇന്റർനാഷണൽ വ്ളോഗർമാർ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനെ വലിയ കാര്യമായി കണ്ട് പ്രശംസിക്കാറുണ്ട്. പക്ഷേ താനത് ചെയ്തപ്പോൾ മാത്രമാണ് കുറ്റമായതെന്നും സഞ്ജു പറയുന്നു. അതേസമയം മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിയിൽ സഞ്ജു ടെക്കി പ്രതികരിച്ചിട്ടുമില്ല. മറ്റു വ്ളോഗർമാരുടെ വീഡിയോ കണ്ടൊരു പരീക്ഷണമെന്ന പോലെയാണ് വണ്ടിയിൽ പൂളൊരുക്കിയത്. എല്ലാവിധ സുരക്ഷയും നോക്കിയാണ് അത് ചെയ്തത്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ കിലോമീറ്റർ സ്പീഡിലാണ് വാഹനം ഓടിച്ചത്. യാത്രക്കിടെ വെള്ളം കവിഞ്ഞൊഴുകിയപ്പോഴാണ് വണ്ടിയുടെ എയർ ബാഗ് പൊട്ടിയത്. അത് പൊട്ടുമെന്ന് വിചാരിച്ചില്ല എന്നും വാഹനത്തിന് മറ്റു കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാനാണ് റോഡിൽ വണ്ടി നിർത്തി വെള്ളം ഒഴുക്കി കളഞ്ഞതെന്നും സഞ്ജു ടെക്കി പറയുന്നു. ഇതൊരു എന്റർടൈനിങ് കോണ്ടന്റായി കണ്ടാൽ മതിയെന്നും സഞ്ജു ടെക്കി അഞ്ചു ദിവസം മുൻപ് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടാഴ്ച മുൻപാണ് അമ്പലപ്പുഴയിൽ ദേശീയപാതയോട് ചേർന്നുള്ള റോഡിലൂടെ സഞ്ജു ടെക്കിയും മൂന്ന് സുഹൃത്തുക്കളും കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്തത്. ടാർപോളിൻ ഉപയോഗിച്ചായിരുന്നു വാഹനത്തിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ചത്. കാറിന്റെ നടുവിലത്തെ സീറ്റ് വശത്തേക്ക് മാറ്റിവെച്ച ശേഷം കസേര ഉപയോഗിച്ചായിരുന്നു സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചത്. ഇതിനുശേഷം ഇതിൽ വെള്ളം നിറച്ച് റോഡിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ പതിനൊന്ന് ദിവസം മുൻപ് സഞ്ജു തന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകളിൽ പങ്കുവെക്കുകയും ചെയ്തു. യാത്രക്കിടെ വെള്ളം ചോർന്ന് കാറിലേക്ക് വീഴുന്നതും പിന്നാലെ കാറിന്റെ ഒരു എയർ ബാഗ് പൊട്ടുന്നതുമൊക്കെ സഞ്ജു അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കാണാം. വെള്ളം ചോർന്നതിനെ തുടർന്ന് വാഹനം റോഡിൽ നിർത്തി ഡോർ തുറന്ന് വെള്ളം ഒഴുക്കിക്കളയുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ എന്താണ് സംഭവിച്ചതെന്ന കൗതുകത്തോടെ വാഹനത്തിനടുത്തേക്ക് നടന്നെത്തുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ആവേശം സിനിമയിലെ രംഗണ്ണന്റെ സന്തത സഹചാരിയായ അമ്പാൻ ലോറിക്ക് പിന്നിലൊരുക്കിയ സ്വിമ്മിംഗ് പൂളിന്റെ മാതൃകയിലാണ് സഞ്ജു ടെക്കിയും കാറിനുള്ളിൽ പൂളൊരുക്കിയത്. എന്നാൽ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്നാണ് ആളുകൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.